ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ നമ്മുടെ കുട്ടൂസിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്നിവിടെ പവിത്രം സീരിയലിലെ ലൊക്കേഷനാണ്. അപ്പോൾ നമുക്ക് ലൊക്കേഷനിലെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. നമ്മുടെ ഹീറോ വിക്രമുണ്ട്. വിക്രം നമ്മുടെ കുട്ടൂസിന്റെ ചാനലാണ്.
ഹായ്, എന്താണ് വിശേഷം? ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര പനി. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ ചുക്ക് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമ്മുടെ നായകന് ചെറിയ ചുമയും പനിയൊക്കെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. ദേ നമ്മുടെ അടുത്ത ആളുണ്ട്. നമ്മുടെ കുട്ടൂസിന്റെ ചാനലാണ്.
കുട്ടൂസിന്റെ ചാനൽ. കുട്ടൂസനാണോ? ഹായ്. ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. ജയ് ജവാൻ, ജയ് കിസാൻ.
അടുത്തത് എല്ലാവർക്കും സുപരിചിതയായ
ഹലോ, എല്ലാവർക്കും സുഖാണോ?
ഇന്നിപ്പോ കോടതി സീനാണ്. ഒറിജിനൽ വക്കീലാണ്, പക്ഷെ ഇവിടെയും വക്കീലല്ല.
അതെ, ഇവിടുന്ന്
അബി സോപാനം. അതുപോലെ തന്നെ നമുക്ക് എല്ലാവിധ കറക്റ്റ് കാര്യങ്ങൾ ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് ചെയ്തു തരുന്ന ഒരാളാണ് നമ്മുടെ പുളിക്കനും.
ഹായ്, നമസ്കാരം.
അപ്പോ പുളിക്കൻ വേണ്ട സപ്പോർട്ടുകളൊക്കെ ചെയ്തു കൊടുക്കണം കേട്ടോ.
അതെ, ഞങ്ങളുടെ സ്വന്തം അപ്പുന്റെ ചാനലാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അവന് വളർന്നു വരുന്നൊരു കലാകാരനാണ്. ഇപ്പൊ 2-3 സീനുകളിലൊക്കെ അഭിനയിച്ച് വെബ് സീരീസ് കുക്കുവിന്റെ അതിൽ നല്ലൊരു വേഷം ചെയ്ത് ഇനിയും നല്ല വേഷങ്ങളൊക്കെ ചെയ്ത് അവൻ മുന്നോട്ട് വരണം. നമ്മുടെ സ്വന്തമാണ് അവൻ. അപ്പൊ എല്ലാവരും
അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ദേ വേറൊരു നടിയുണ്ട് ഇവിടെ. പെട്ടെന്ന് മാനത്തെ കൊട്ടാരമാണെന്ന് ഓർത്തുപോയി, അല്ല പവിത്രമാണ്.
മാനത്തെ കൊട്ടാരം മാത്രമല്ല, പവിത്രം കൂടിയാണ്. പിന്നെ ഇതിൽ രണ്ടില് നടി മാത്രമല്ല കേട്ടോ, ഞാൻ അവന്റെ അമ്മയും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും നമ്മുടെ ഇഷ്ടപ്പെട്ട സീരിയലാണ് പവിത്രം. പവിത്രം കാണണം. അതുപോലെ ഞങ്ങളുടെ കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. കൂടാതെ ഒട്ടനവധി വിശേഷങ്ങൾ.
ആ ബെല്ലൈക്കൺ അങ്ങ് അടിച്ചു പൊട്ടിക്കണം.
അതെ, അടിച്ചു പൊട്ടിക്കണം. അത് മാത്രമല്ല, നമ്മുടെ കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ആർട്ടിസ്റ്റ് വിശേഷങ്ങൾ കാണാം, ഒരുപാട് ലൊക്കേഷൻസ് കാണാം. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവില്ലേ?
യെസ്, ഞാൻ പ്രൊഡക്ഷൻ കണ്ടു. അബി ആലപ്പി എന്റെ മോനാണിത്. ഇവൻ പുതിയതായിട്ട് തുടങ്ങിയ ചാനലാണ്. എല്ലാവരും ഇത് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.
അപ്പം അടുത്ത കണ്ടന്റുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. Okay,
bye bye.